തിളങ്ങട്ടെ തണ്ണീർമുക്കം മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഉദ്ഘാടനം ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ 2-ന് തണ്ണീർമുക്കം ബസ് സ്റ്റാൻഡിൽ തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. സിനിമാ താരം ജയൻ ചേർത്തല ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും.
ഏറ്റവും കൂടുതൽ ക്യാൻസർ പേഷ്യൻസ് ഉണ്ടായിരുന്ന നാടേതാണ്? ചേർത്തല താലൂക്കാണ്. അതിന് കാരണം എന്താ? രണ്ട് കാര്യങ്ങളാവും. ഒന്ന്, നമ്മുടെ ഇവിടെ മക്ഡവൽക്കാരുടെ ഒരു കമ്പനി ഉണ്ടായിരുന്നു. അവിടെ വന്ന ബിയർ മാനുഫാക്ചറിങ് യൂണിറ്റിന്റെ വേസ്റ്റായ മൊളാസസിന്റെ, എന്ന് വെച്ചാൽ ആ കരിമ്പിന്റെ ചണ്ടിയിൽ നിന്നുണ്ടാവുന്ന കെമിക്കൽസ് അവർ തള്ളിക്കൊണ്ടിരുന്ന എങ്ങോട്ടാണ്? വാരനാട് കൂടെ ഒഴുകുന്ന ആ തോട്ടിലോട്ടാണ്. ഒരു രാജ്യത്തിന്റെ, ഒരു നാടിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത് അവിടുത്തെ തോടിന്റെയും കുളങ്ങളുടെയും ജലാശയങ്ങളുടെയും വൃത്തിയാണ്. ഇത് പണ്ടുള്ളവർ വെറുതെ പറഞ്ഞു വെച്ചതല്ല. അതിന്റെ കാര്യം എന്താ? നമ്മുടെ ഭൂമിയുടെ അടിയിൽ കൂടെ ഒഴുകിപ്പോകുന്ന വെള്ളത്തിന്റെ പിഎച്ച് സ്കെയിൽ എന്ന് പറയും. ഈ പിഎച്ച് സ്കെയില് 7, 8 ആ റേഞ്ചിനകത്ത്, 7.5-ക്ക് പോലും മുകളിൽ പോകരുത്. മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇത് കുടിക്കുന്ന നമ്മൾക്ക് നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടും. നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയൊരു തൊഴിലുണ്ട്, അറിയാലോ. നമ്മളൊക്കെ കയർ വ്യവസായം കൊണ്ട് ജീവിച്ചു വരുന്ന ആൾക്കാരാണ്. ഈ കയറ് തൊണ്ട് നമ്മൾ എന്താ ചെയ്യുക? തൊണ്ട് അലിയുന്നതിന് വേണ്ടി നമ്മൾ കുളത്തിൽ കൊണ്ട് മൂടി, ചെളി മൂടിയിട്ട് ഈ സാധനം അവിടെ മുക്കിയിടും. ഈ തൊണ്ടിന് ഒരു ആൽക്കലൈൻ സബ്സ്റ്റൻസ് ഉണ്ട് ഇതിനകത്ത്. ഇത് നമ്മുടെ വെള്ളത്തിന്റെ പിഎച്ച് സ്കെയിൽ കളയുകയാണ്. നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ചേർത്തലയിൽ അങ്ങോളം ഇങ്ങോളം ആലപ്പുഴ ജില്ലയിൽ തൊണ്ട് മൂടുമ്പോൾ ഈ ആലപ്പുഴ ജില്ലയിലെ വെള്ളത്തിന്റെ പിഎച്ച് സ്കെയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പിഎച്ച് സ്കെയിൽ മാറിയതിന്റെ അനന്തരഫലവും ഇതുപോലുള്ള കമ്പനികളുടെ വേസ്റ്റ് തള്ളലും കൂടെ ആയപ്പോ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ പേഷ്യൻസ് ഉള്ളത് ചേർത്തല താലൂക്കായി മാറി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും ഒന്നാമതായിട്ട് തന്നെ തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിന് മാറുവാൻ സാധിക്കണം എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായിട്ട് തന്നെ കരുതിക്കൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് ഈ ഗ്രാമപഞ്ചായത്തിലുള്ള എല്ലാവർക്കും സാധിക്കണം.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈമോൾ കലേഷ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ വി എസ് സുരേഷ് കുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ വി പി ബിനു, മാത്യു കൊല്ലേലി, പി എസ് ഷീനാമോൾ, സ്വപ്ന മനോജ്, സജികുമാർ തോമസ്, ഗ്രാമപഞ്ചായത്ത് secretary P P Udayasimhan, assistant secretary Joby Kuriakose, Sudharma Santhosh തുടങ്ങിയവർ സംസാരിച്ചു. വി ഒ നീനു പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
ക്യാമ്പയിന് വേണ്ടി നാടിനോടൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന്.